ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ജൂലൈ 31-ാം തീയതിയാണ് നമ്മൾ ഒരു വലിയ ടാങ്കിലേക്ക്, ഒരു പടുതാകുളത്തിലേക്ക് നമ്മൾ ക്രേഫിഷിൻ്റെ കുട്ടികളെ നമ്മൾ ഇറക്കി കൊടുത്തത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ എൻ്റെ കയ്യിൽ ആ കുട്ടികൾ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാവുന്നതാണ്. 1 സെൻറ്റിമീറ്റർ താഴെയൊക്കെ വലിപ്പമുള്ളൂ. അതുപോലത്തെ നമ്മളൊരു 400 കുട്ടികളെയാണ് ഇറക്കിയത്. അപ്പോൾ അന്നേരം അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളതിനെ പിടിച്ചു. ഇന്ന് ആഗസ്റ്റ് 20-ാം തീയതി. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി വെള്ളമൊക്കെ തുറന്നിട്ട് കഴിഞ്ഞപ്പോൾ കുളത്തിൻ്റെ പക്കത്ത് നിൽക്കുന്നൊരു അടയ്ക്കാരമാണ്. ഒരു ചെറിയ കഷ്ണം മണി പ്ലാന്റ് കൊണ്ടുവച്ചതാണ്. ഇപ്പോൾ അടയ്ക്കാരം ഏതാണ്ട് നീരൊക്കെ ഊറ്റി കുടിച്ചത് ഇപ്പോൾ ഈ കാണുന്ന പരുവത്തിൽ അതൊരു മണി പ്ലാന്റിൻ്റെ മരമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ആഗസ്റ്റ് 20-ാം തീയതി നമ്മൾ ഇന്നവരെ പിടിച്ച് വറ്റിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ കാണുന്ന സൈസിലേക്ക് നല്ല കളറിലേക്കുള്ള കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അവരെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ട് മുഴുവനായിട്ട് നമ്മൾ പിടിച്ചിട്ടില്ല, അതിൽ ഗ്രോത്ത് കയറാനുള്ളവരുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ നീയക്കൊച്ചിൻ്റെ ചെമ്മീൻ പിടുത്തും കാര്യങ്ങളൊക്കെയാണ് ഇനി നിങ്ങൾ കാണാൻ പോണത്. നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും പെറ്റ്സിനെയൊക്കെ വളർത്തുമ്പോൾ കുട്ടികളാണ് അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം, അല്ലെങ്കിൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ കൗതുകം ഉണ്ടാവുക. പക്ഷേ ഇവിടെ നമ്മുടെ നീയക്കൊച്ചിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ കൗതുകം. അതോടൊപ്പം എനിക്കും ഇത് കാണുമ്പോൾ ഭയങ്കര ആകാംക്ഷ, ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അത് കുറേ നേരം അതിനെയൊക്കെ എടുത്ത് കയ്യിലെടുത്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ടേ നമ്മൾ അതിനെ എണ്ണി തിട്ടപ്പെടുത്തി പാകപ്പെടുത്തി തരംതിരിച്ചൊക്കെ ഇടാറുള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ അത് എണ്ണുന്നതിൻ്റെയും അതിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെയും അതിൻ്റെ കുറച്ച് അങ്ങനെയുള്ള കലാപരിപാടികളാണ് ഇനി കുറച്ച് നേരത്തേക്ക്. അപ്പോൾ അതൊക്കെ വെച്ച് നീയക്കൊച്ചിനെ കളിപ്പിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജനിച്ചപ്പോൾ മുതൽ നീയക്കൊച്ച് ഇത് കാണുന്നതിൻ്റെ പേരിൽ അവൾക്ക് ക്രേഫിഷിനെ പിടിക്കലൊന്നും വലിയ പേടിയുള്ള കൂട്ടത്തിലൊന്നും അല്ല കേട്ടോ. അപ്പോൾ ക്രേഫിഷുകളൊക്കെ ഈ കാണുന്ന പോലെ നല്ല ആക്റ്റീവായിട്ട് നിങ്ങൾ എൻ്റെ കയ്യിലേക്ക് നോക്കിയേ. അപ്പോൾ ആഗസ്റ്റ് 20-ാം തീയതി പിടിച്ച ക്രേഫിഷുകൾ, അതായത് നമ്മൾ ജൂലൈ 31-ാം തീയതി ഇട്ട് ഏകദേശം ഒരു 20-21 ദിവസത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. 400 പീസാണ് നമ്മൾ ആ ടാങ്കിൽ ഇട്ടായിരുന്നത്. അതിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു 100-100 പീസാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാവരും സൈസ് വെക്കാനുണ്ട്. അപ്പോൾ ഷൂട്ടേഴ്സ് എന്ന് പറയുന്ന രീതിയിലുള്ള വലിയ ക്രേഫിഷുകളെയാണ് നമ്മൾ പിടിച്ചെടുത്തത്. അപ്പോൾ അവരെ നമ്മൾ പിടിച്ചെടുക്കാൻ കാരണം വേറെ ഒന്നല്ല, ഇനി ഒരുമിച്ച് കിടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെറിയ കുട്ടികളൊക്കെ അവന്മാർ പിടിച്ച് തിന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിടിച്ച് നമ്മൾ ഉമർത്ത് കൊണ്ടുവന്ന് ഇനി വലിയ കുട്ടികളൊക്കെ തിരിഞ്ഞ് അതിനെ സെപ്പറേറ്റ് ചെയ്ത് 2.5 ഇഞ്ച് സൈസുള്ള കുട്ടികളൊക്കെ ഒരു ടാങ്കിലേക്ക് മാറ്റിയിടാനുള്ളൊരു പരിപാടിയാണ്. കാരണം അവരെ നമ്മൾ ഇനി മുതൽ കൊടുക്കാനുള്ള പരിപാടിയാണ് ഇനി അടുത്തത്. അപ്പോൾ ഹോൾസെയിലായിട്ട് കയറ്റി വിടാനുള്ള പരമാവധി ബുക്കിങ്ങൊക്കെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2.5 ഇഞ്ചിന് മുകളിലും 2.5 ഇഞ്ച് സൈസുള്ളതിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് എണ്ണിയിടുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതിൽ ഉള്ള ചെറിയ കുട്ടികളെ നമ്മൾ വീണ്ടും ആ കുളത്തിലേക്ക് ഇടാനുള്ള സാധ്യതയുണ്ട്. എണ്ണി തിരിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ എന്ത് ഭംഗിയാന്ന് നോക്കി, നല്ല ചുമന്ന കളറിൽ ചൊക ചൊകാന്നിരിക്കണം നല്ല തക്കുടുമുണ്ടൻ കുട്ടികളാണ് ഈ കാണുന്നത്. ഇതിൽ പെട്ട ബ്രൗൺ ഗോസ്റ്റ് പോലത്തെ മിക്സിങ്ങിൽ ഇറങ്ങിയ കുട്ടികൾ നമ്മുടെ കയ്യിൽ മാറ്റി മാറ്റി ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അവരുടെ വീഡിയോകളൊക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോയിൽ കാണിക്കാം. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളറുകൾ തെളിഞ്ഞു തുടങ്ങിയാൽ നമുക്ക് ഓറഞ്ച് ഗോസ്റ്റും അതുപോലെ തന്നെ ബ്രൗൺ ഗോസ്റ്റിലും പെടുന്ന മിക്സ്ഡ് കുട്ടികളാട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്രേഫിഷിൻ്റെ വളർച്ചയുടെ കാലഘട്ടം ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മളൊരു 10-21 ദിവസത്തിനുള്ളിലുള്ള വളർച്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ 400 പീസ് ഇട്ടിട്ട് എത്ര പീസ് തിരിച്ച് കിട്ടിയെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. മറ്റു മീനുകളുടെ പോലെയല്ല ക്രേഫിഷിനെ നമ്മളൊരു കുളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെണ്ണാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ മനം വിഷമം മനോവിഷമം കൂടുന്ന ഒരു സാധനങ്ങളാണ് ഈ പറഞ്ഞ Crayfish-കൾ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിപ്പോൾ ഒരു 100 പീസ് വലുതിനെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ അതിൽ ചെറിയ പീസുകൾ ഒരു 100-200 ചില്ലാൻ പീസും കൂടി ചെറുത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു 300-300 ചില്ലാൻ കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് അധികമൊന്നും തിന്ന് തീർത്തിട്ടില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തിന്നണ കാരണമാണ് നമുക്ക് എത്ര എണ്ണം കിട്ടും എന്നുള്ളൊരു പേടി എപ്പോഴും ഉള്ളിലുണ്ടാവാറുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അത്യാവശ്യം എണ്ണത്തിൽ തന്നെ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഇനി സെയിലിന് റെഡി ആട്ടെ. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊക്കെ കോൺടാക്ട് ചെയ്തോ. എത്രയും പെട്ടെന്നുള്ള വാക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അത് ഈ പറഞ്ഞ പോലെ Crayfish-ൻ്റെ സെയിൽ ആരംഭിച്ചപ്പോൾ തുടങ്ങി കയറി കൂടിയ വാക്കാണ്. അപ്പോൾ അത് വലിയ കാര്യമാക്കണ്ട. എങ്കിലും ഈ സ്റ്റോക്ക് നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് കയറ്റി വിടും. അധികം നാൾ നമ്മുടെ കയ്യിൽ വെക്കില്ല. അപ്പോൾ റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് ഈ വലിയ കുട്ടികൾ സെമി ബ്രീഡിങ് സൈസ് എന്നൊക്കെ പറയുന്ന പോലെ ആയിട്ടുണ്ട്. ഇനി കൊണ്ടുപോയി കഴിഞ്ഞ് ബ്രീഡിങ്ങിൻ്റെ സമയങ്ങളൊക്കെ ആവാനായിട്ട് അധികം ദിവസങ്ങൾ വേണ്ട, മാസങ്ങൾ വേണ്ട. അപ്പോൾ എന്തായാലും റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഹോൾസെയിൽ കയറ്റി വിടുന്നതിന് മുമ്പ് തന്നെ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്ത് ഇട്ടോട്ടാ. കാരണം തിങ്കളാഴ്ച തുടങ്ങി കൊറിയർ ഉണ്ട് വ്യാഴാഴ്ച വരെ അടുത്ത ആഴ്ചയിൽ. പക്ഷെ അതിന് മുമ്പ് നമ്മൾ ഹോൾസെയിൽ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ കുമാരെ നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തി അവർക്ക് വേണ്ടി മാറ്റിയിടും. അപ്പോൾ പിന്നെ റീറ്റെയിൽ നമ്മുടെ കയ്യിൽ പിന്നെ നിലവിലുണ്ടാവുന്ന സൈസുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് നല്ല അത്യാവശ്യം ക്വാളിറ്റിയോട് കൂടി നല്ല നേച്ചുറൽ പോണ്ട് പോലത്തെ ഒരു പടുതാക്കുളത്തിൽ കിടന്ന് വളർന്നതാണ്. വലിയ വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ വെള്ളം സെറ്റ് ചെയ്തൊരു ടാങ്കിലൊക്കെ വളർന്ന് കയറി വന്ന കുട്ടികളാണ്. അപ്പം ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നമ്പർ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് ട്ടോ.